നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മിന്നൽ പ്രളയങ്ങളും മേഘവിസ്ഫോടനവും മിന്നൽ ചുഴിയും കലിതുള്ളിപ്പെയ്യുന്ന മഴയും palakkadിനെ വിറപ്പിക്കുന്നു. തുടരെ തുടരെ മഴ നാശങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. തോരാതെ പെയ്യുന്ന മഴ palakkadിനെ ദുരിത കയത്തിലാഴ്ത്തിയിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ palakkad ജില്ലയിൽ കനത്ത മഴയ്ക്കും മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. palakkad, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതീവ ജാഗ്രതയാണ് കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച കലിതുള്ളി പെയ്ത മഴയിലും palakkad വെള്ളത്തിലായിരുന്നു. തുടർച്ചയായി palakkad ദുരന്തം വിതയ്ക്കുകയാണ് മഴയും പ്രകൃതി ദുരന്തങ്ങളും. ഇത് വരാനിരിക്കുന്ന ദുരന്തങ്ങളുടെ സൂചനയാണോ എന്ന് ഭയക്കുകയാണ് ജനങ്ങൾ. മഴ കനക്കുന്നതോടെ ഉയരുന്ന പ്രധാന ഭീതി ജില്ലയിലെ അണക്കെട്ടുകളെക്കുറിച്ചാണ്. നീരൊഴുക്ക് കൂടുമ്പോൾ അണക്കെട്ടുകൾ കൂട്ടത്തോടെ തുറക്കേണ്ടി വരും. ഇത് വെള്ളപ്പൊക്കത്തിന് വഴിവെക്കും. താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും മുങ്ങും. മലമ്പുഴ, മീങ്കര, കാഞ്ഞിരപ്പുഴ, മംഗലം, ശിരുവാണി ഡാമുകളിലെ നീരൊഴുക്ക് കൂടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ഭീതിയാണ് പാലക്കാട്ടുകാർക്കും. അതിന് കാരണം കഴിഞ്ഞയാഴ്ച palakkad പനയൂരിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. ഉൾവനത്തിൽ നിന്ന് വെള്ളവും മണ്ണും കല്ലും ചെളിയും ഇരച്ചെത്തി വീടുകളെ മുക്കി. ഉരുൾപൊട്ടിയെന്ന ഭീതിയിൽ പ്രദേശവാസികൾ ഇറങ്ങി ഓടുകയായിരുന്നു. വനത്തിൽ സ്ഫോടന ശബ്ദം കേട്ടുവെന്നും ഇത്രത്തോളം വെള്ളം ഇതുവരെ വന്നിട്ടില്ല എന്നും പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത് ഉരുൾപൊട്ടിയിട്ടില്ല എന്നായിരുന്നു. ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കരുതെന്നും ഉരുൾപൊട്ടിയതിനാലാണ് വലിയ പാറക്കഷ്ണങ്ങൾ ഉൾപ്പെടെ ഇടിഞ്ഞു വീണതെന്നും പ്രദേശവാസികൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. palakkad ദുരന്തമുണ്ടായാൽ അതിനുത്തരവാദികൾ ഭരണകൂടമാണെന്ന് പാലക്കാട്ടുകാർ പൊട്ടിത്തെറിക്കുന്നു. പാറമടയിൽ ഖനനവും മലയും കുന്നും തുരന്ന് മണ്ണെടുപ്പും പ്രകൃതി നശിപ്പിക്കുകയാണ് ക്വാറി മണ്ണ് മാഫിയകൾ. ക്വാറികളിലെ ഖനനം ഭൂമി പിളർത്തുന്ന പ്രകമ്പനമാണ് ഉണ്ടാക്കുന്നത്. വീടുകൾ പോലും കുലുങ്ങി വിറയ്ക്കുന്ന അവസ്ഥ. മഴ കനക്കുമ്പോൾ മാത്രം ഇവിടെ ഖനനം നിർത്തിവെക്കും. മഴ തോരുമ്പോൾ വീണ്ടും ഖനനം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമാണ് പാലക്കാടിനെയും കാത്തിരിക്കുന്നതെന്ന് ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. കനത്ത മഴയെ തുടർന്ന് palakkad ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണപ്പരീക്ഷയ്ക്കും അവധി ബാധകമായിരിക്കും. മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴയിൽ പാലക്കാട്ട് പലയിടങ്ങളിലായാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിരായിരി മുണ്ടൻപറമ്പിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റ് വൈദ്യുതി കമ്പിയിൽ കുടുങ്ങി. സമീപത്ത് ആളുകളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. palakkad കോഴിക്കോട് ദേശീയപാതയിൽ കാഞ്ഞിരകുളത്ത് കൂറ്റൻ മരം വീണ് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കാടങ്കോട് വീടിന് മുകളിൽ മരം വീണു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. സംസ്ഥാനത്ത് പരക്ക മഴ പെയ്യുകയാണ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, palakkad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസം കൂടി മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മഴക്കാലം തുടങ്ങിയതോടെ palakkad തോരാതെ മഴ പെയ്യുകയാണ്. കേരളത്തിൽ പെയ്ത മഴയുടെ കണക്കുകൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. മെയ്യിലെ കണക്കിൽ പറയുന്നത് palakkad ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത് എന്നാണ്. മെയ് മാസത്തിൽ ഏഴ് ദിവസത്തിൽ ലഭിക്കേണ്ട മഴ അറുപത്തി ഒൻപത് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴയായിരുന്നു. എന്നാൽ ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്ലിമീറ്റർ മഴയാണ്. palakkad ലഭിക്കേണ്ട മഴയേക്കാൾ തൊള്ളായിരത്തി എഴുപത്തി ആറ് ശതമാനം അധിക മഴയാണ് ലഭിച്ചത്. സാധാരണ ഏഴ് ദിവസത്തിനിടെ ലഭിക്കേണ്ട മഴ മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് മില്ലിമീറ്റർ ആണെങ്കിൽ palakkad ലഭിച്ചത് നാനൂറ്റി പതിനാറ് പോയിന്റ് മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. പത്തിരട്ടി മഴയാണ് palakkad പെയ്തിറങ്ങിയത്. ഇത്രത്തോളം മഴ ദുർബലമായ ഭൂമിയിലേക്കാണ് പെയ്തിറങ്ങുന്നത്. ഇത്രത്തോളം മഴ പാലക്കാടിന്റെ ദുർബലമായ ഭൂമിയിലേക്കാണ് പെയ്തിറങ്ങിയത്. പാറമടകൾ തുരന്നും മലയും കുന്നും തുരന്നും വലിയ ഭീതിക്ക് നടുവിൽ നിൽക്കുന്ന ഭൂമിയിലേക്ക് ഇത്രത്തോളം മഴ പെയ്തിറങ്ങുന്നത് ഭൂമിക്ക് താങ്ങാൻ കഴിയില്ല. വലിയ പ്രകൃതി ദുരന്തങ്ങൾക്കാണ് ഇത് വഴിവെക്കുന്നത്. ഇത് മാത്രമല്ല, palakkad മഴ പെയ്യുന്നതിനോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റും വിറങ്ങലിപ്പിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം തുടങ്ങിയത് മുതൽ മഴക്കെടുതിയിലാണ് കേരളം. കേന്ദ്രം പുറപ്പെടുവിക്കുന്ന അതീവ ജാഗ്രതാ ലിസ്റ്റിൽ palakkad ഒന്നാമതാണ്. ജില്ലയിൽ പലയിടത്തായി ഇതിനോടകം തന്നെ മിന്നൽ ചുഴലികൾ വീശിയടിച്ച് നാശം വരുത്തിയിട്ടുണ്ട്. മലവെള്ളം ഇരച്ചെത്തി വീടുകൾ മുക്കി. മേഘവിസ്ഫോടനങ്ങൾ തുടർക്കഥയാകുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മഴക്കാലത്ത് ഭീതിയുടെ മുൾമുനയിലാണ് palakkad ജില്ല. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം മഴക്കാലം പാലക്കാടിനെ ഭയപ്പെടുത്തുകയാണ്. ജില്ലയിലെ അനധികൃത ഖനനം അവസാനിപ്പിക്കണമെന്ന് പലതവണയായി പ്രതിഷേധമുയർന്നിട്ടും അധികാരികൾ കണ്ട ഭാവം നടിക്കുന്നില്ല. Varode K P S M M vocational higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് മുറിയുടെ ജനാലയിലൂടെ നോക്കിയാൽ കാണാം അനങ്ങന്മല പ്രദേശത്തെ ഖനനത്തിന്റെ ആഴം. കേൾക്കാം പാറ പൊട്ടിക്കുന്ന ഇടിമുഴക്കം പോലത്തെ ശബ്ദം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൊമ്പരമായി മാറിയ വെള്ളാർമല സ്കൂളിന്റെ ദയനീയ മുഖം കണ്ട് ഉള്ളു പിടയുന്ന വിദ്യാർത്ഥികളെ ആശ്വസിപ്പിക്കാൻ വരോട്ടെ അധ്യാപകർ പാടുപെടുകയാണ്.
അനങ്ങന്മല പ്രദേശത്തെ കരിങ്കൽ ഖനനം ജീവന് പോലും ഭീഷണിയാകുമെന്ന ആശങ്കയിൽ ക്വാറികൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിനിറങ്ങുകയാണ് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ. ക്ലാസ് മുറികളിലെല്ലാം ഇപ്പോൾ വെള്ളാർമല സ്കൂളാണ് ചർച്ചയെന്ന് അധ്യാപകർ പറയുന്നു. ആ ഭീതി ഇതുവരെ അവരെ വിട്ടുമാറിയിട്ടില്ല. മരണഭയത്തെക്കുറിച്ച് പോലും വിദ്യാർത്ഥികൾ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ അധ്യാപകർക്കും ഉത്തരമില്ല. വിദ്യാലയത്തിലെ മിക്ക വിദ്യാർത്ഥികളുടെ വീടുകളും മലയടിവാരത്താണെന്നിരിക്കെ മഴ കനത്താൽ ഇവിടെയുമില്ല സ്വസ്ഥത. പാരിസ്ഥിതിക പ്രാധാന്യമുള്ള മലയിലെ ഖനനം നാടിന് ഭീഷണിയാണെന്ന് തിരിച്ചറിഞ്ഞ വിദ്യാർത്ഥികൾ ക്വാറികൾക്കെതിരെ ഭീമഹർജിയുമായി കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. സേവ് അനങ്ങന്മല, സേവ് അസ് എന്ന മുദ്രാവാക്യമുയർത്തി പ്രതിഷേധങ്ങൾ നടത്തുന്നവരിൽ ഈ കുട്ടിക്കൂട്ടവുമുണ്ട്. അവർ ഭയക്കുന്നത് മഴയുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള, അതായത് വയനാട്ടിൽ സംഭവിച്ചതുപോലെയുള്ള ദുരന്തം ഇവിടെയും സംഭവിക്കുമെന്നാണ്. അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്നും ഞങ്ങളുടെ വീടുകളും സ്കൂളും ഞങ്ങൾക്ക് സംരക്ഷിക്കണം എന്ന് ആ കുട്ടികൾ കഴിഞ്ഞ വർഷം മുതൽ പ്രതിഷേധം നടത്തുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ രൂക്ഷമായ വെള്ളപ്പൊക്കത്തിന് ശേഷം നൂറ്റി നാൽപ്പത്തി ഒൻപത് പുതിയ ഖനന ലൈസൻസുകൾ നൽകിയ സംസ്ഥാന സർക്കാർ മുണ്ടക്കൈ ചൂരൽമല ദുരന്തങ്ങൾക്ക് ശേഷം എണ്ണൂറ്റി എൺപത്തിയഞ്ച് ലൈസൻസുകൾ അനുവദിച്ചത് കേരള ജനതയുടെ സ്വത്തിനും ജീവനുമെതിരായ പരസ്യ വെല്ലുവിളിയാണ്. മലപ്പുറത്ത് നൂറ്റി ഇരുപത്തി ഒൻപത്, palakkad എഴുപത്തിനാല്, കോഴിക്കോട് അറുപത്തിയേഴ്, കണ്ണൂർ അറുപത്തിയൊന്ന്, എറണാകുളം അൻപത്, തിരുവനന്തപുരം മുപ്പത്തിയാറ്, കൊല്ലത്ത് ഇരുപത്തിയാറ്, പത്തനംതിട്ടയിൽ ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് പുതിയ തുരക്കൽ പട്ടിക. ക്വാറികൾക്ക് അനുമതി കൊടുത്തതിന്റെ കണക്കാണ് ഈ പറഞ്ഞത്. ഉരുൾപൊട്ടൽ ഭീഷണി ശക്തമായ വയനാട്ടിലും ഇടുക്കിയിലും കൂടി ഇരുപത്തിയാറ് പാറ പൊട്ടിക്കൽ യൂണിറ്റുകൾ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് അപേക്ഷയിൽ നിന്ന് എണ്ണൂറ്റി എൺപത്തിയഞ്ചെണ്ണം അനുവദിച്ചിരിക്കുന്നത്. നാനൂറ്റി പതിനേഴ് അപേക്ഷകളാണ് നിരസിച്ചത്. മറ്റൊരു മുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണം കൂടി അനുവദിക്കും എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ചെങ്കുത്തായ പ്രദേശങ്ങളിൽ എല്ലാ നിയമങ്ങളെയും അവഗണിച്ച് സംസ്ഥാന സർക്കാരും പ്രാദേശിക ഭരണ സംവിധാനങ്ങളും കോടതിയും മൗനാനുവാദം നൽകി ഖനന പ്രവർത്തനങ്ങളെ സഹായിക്കുന്നുവെന്നാണ് ആരോപണം ശക്തമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഴക്കാലത്തിന് ശേഷം കേരള സർക്കാർ, ലോക ബാങ്ക്, എ ഡി ബി, ഐക്യരാഷ്ട്രസഭ സംയുക്തമായി തയ്യാറാക്കിയ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെന്റിൽ ഖനനം ഉരുൾപൊട്ടലിന്റെയും മണ്ണിടിച്ചിലിന്റെയും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിർമ്മാണ ആവശ്യങ്ങൾക്കായി മൂന്ന് മീറ്ററിൽ കൂടുതൽ മലകളെ ചെങ്കുത്തനെ മുറിക്കരുത്. ചരിവുകളുടെ അസ്ഥിരത അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാട്ടുതീ മൂലം നശിച്ച മരങ്ങളുടെ വേര് പടലങ്ങളിലൂടെ വെള്ളം കിനിഞ്ഞിറങ്ങുന്നത് മണ്ണിനടിയിലൂടെയുള്ള ജലപ്രവാഹത്തിന് കാരണമാകും. കുത്തനെയുള്ള ചെരുവുകളിൽ ചെക്ക് ഡാമുകളുടെ നിർമ്മാണവും തടാക രൂപീകരണവും കരിഞ്ചോല ജലത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ഉരുൾപൊട്ടലിന് കാരണമാകുകയും ചെയ്യുന്നു. ഇവയെ ഒന്നും പരിഗണിക്കാത്ത സർക്കാർ വൻ പ്രതിസന്ധി നേരിടുന്ന നാടുകളിൽ എണ്ണൂറ്റി എൺപത്തിയഞ്ച് പുതിയ ഖനന യൂണിറ്റുകൾ പുതുതായി തുടങ്ങുന്നത് ആരുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
പ്രകൃതി ദുരന്തങ്ങൾ തുടരെ തുടരെ കേരളത്തെ വേട്ടയാടുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് കേരളം പ്രകൃതി ദുരന്തങ്ങൾക്ക് നടുവിലാണ്. അതിന് കാരണക്കാരിൽ സർക്കാരുമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കേരളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ പ്രളയ ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കാലവർഷത്തിൽ സാധാരണ ലഭിക്കുന്ന മഴയേക്കാൾ നാൽപ്പത്തിരണ്ട് ശതമാനം അധിക മഴയാണ് മലയോര മേഖലകളിൽ ലഭിച്ചത്. ഈ അതിവൃഷ്ടിയാണ് പ്രളയത്തിനും വ്യാപകമായ ഉരുൾപൊട്ടലിനും കാരണമായത്. ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളുടെ മിക്ക പ്രദേശങ്ങളും ദിവസങ്ങളോളം വെള്ളത്തിനടിയിലായത് ഭീതി തന്നെയായിരുന്നു. ഇടുക്കി, പത്തനംതിട്ട, തൃശൂർ, വയനാട്, കോഴിക്കോട്, palakkad, മലപ്പുറം എന്നീ ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ വ്യാപകമായി ഉരുൾപൊട്ടലും മലയിടിച്ചിലുമുണ്ടായി. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും അനേകം പേരുടെ ജീവൻ നഷ്ടമായി. പതിനായിരക്കണക്കിന് കന്നുകാലികൾ ചത്തൊടുങ്ങി. നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നു. വലിയ തോതിൽ പാലങ്ങളും റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെയായി. വൈദ്യുതി, കുടിവെള്ളം, വാർത്താവിനിമയ സംവിധാനങ്ങൾ എല്ലാം താറുമാറായി. പലയിടത്തും കൃഷിയിടങ്ങൾ അപ്പാടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. പൊടുന്നനെയുള്ള ഇടപെടലും ചിട്ടയായി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളും മരണസംഖ്യ വർദ്ധിക്കാതിരിക്കാൻ സഹായിച്ചു. പെരുമഴയുമായി ബന്ധപ്പെട്ട് വെള്ളപ്പൊക്കത്തിന്റെ ആഘാതത്തെപ്പറ്റിയും വ്യാപകമായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തിയെപ്പറ്റിയും അവയുടെ കാരണങ്ങളെപ്പറ്റിയും പഠിക്കുകയും ഇനിയും ആവർത്തിക്കാതിരിക്കാൻ തയ്യാറെടുപ്പുകൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കൊണ്ടും നമ്മൾ പഠിച്ചില്ല എന്നതിന്റെ ഏറ്റവും പ്രധാന ഉദാഹരണമാണ് വയനാട്ടിൽ കഴിഞ്ഞ വർഷം നടന്ന ദുരന്തം. ഇനിയും അത് ആവർത്തിക്കാൻ പോകുന്നു. ഇനി പാലക്കാടിനെ ആയിരിക്കും ദുരന്തം വിഴുങ്ങാൻ പോകുന്നത് എന്ന് ആ ജനങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അതിന് കാരണവും സർക്കാരിന്റെയും അതുപോലെ തന്നെ മാഫിയകളുടെയും ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ്. ഇനിയും ഒരു ദുരന്തം വരുത്തി വെക്കരുത്. News desk Malayalivartha Inside.